700, 700, 750.
എൻ്റെ അമ്മോ, ഇതുപോലൊരു മീനിന്റെ ലേലം വിളി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞെട്ടി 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 എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അപ്പോൾ നിങ്ങളും ഈ ലേലം വിളി ഒന്ന് കാണുക. ത്രസിപ്പിക്കുന്ന ഒരു ലേലം വിളിയാണ്. ഇത് കണ്ട് ഞെട്ടിയെങ്കിൽ മാത്രം കമന്റ് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് കഴിഞ്ഞ ദിവസം ഒരു കമ്പവലയിൽ കയറിയ ഒരു 3-4 മീനുകളാണ്.
ഇവനാണ് നീ. 15,000 രൂപ.
അതിൽ ആ മീനുകളിൽ വെച്ച് ഏറ്റവും വലിയ മീനിന്റെ ലേലം വിളിയാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
15,000, 900, 16,000.
ഇതുവരെ കാണാത്ത രീതിയിലുള്ള ത്രസിപ്പിക്കുന്ന ഒരു ലേലം വിളിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യുക.
16,900 രൂപ. 17,000 രൂപ.
100.
ഒറ്റ മീൻ, ഒറ്റ മീൻ.
200 രൂപ.
500.
നീ കേട്ട് കുഴപ്പമായി.
900 രൂപ.
മീൻ കളി കളി.
18,000 രൂപ.
900 രൂപ.
900 രൂപ.
വീട്ടിൽ പോരെ, വീട്ടിൽ പോരെ.
18,900.
നീ മാറിക്കൂട്.
18,900. 18,990 രൂപ.
99 15.
99 15. 19,000 രൂപ.
100.
100, 150, 200, 250, 300, 350.
200. 300. 900.
900 രൂപ. 950 രൂപ. 19,950.
ഹലോ, സാറേ വിളിക്കാം, സാറേ വിളിക്കാം.
19,950.
20,000.
20,000 രൂപ. 20,050 രൂപ.
ഇത് വന്ന് വിളിയുണ്ട്, വിളിയുണ്ട്.
20,050.
100 രൂപ.
100. 20,150.
200.
200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750.
300. 400. 500. 600. 700.
20,750 രൂപ. 20,000 രൂപ.
വേണ്ട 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 വേണ്ട.
900, 950 രൂപ.
വേണ്ട വേണ്ട.
950. 20 950.
മതി മതി.
20 950 21,000 രൂപ. 21,050 രൂപ. 21,050. 50. 21,000.
അപ്പോൾ ഈ ഭീമൻ നെമ്മീൻ്റെ ലേലം വിളി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ലേലം വിളിച്ച ആൾ തന്നെ ആ മീൻ എടുത്തിരിക്കുകയാണ്. ഫോണിൽ ആരോടത്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ചുറ്റുമുള്ള വൻകിട വ്യാപാരികൾ തലകുത്തി നിന്നിട്ട് പോലും ആ മീൻ അദ്ദേഹം വിട്ടുകൊടുത്തില്ല. അവരുടെ കൂടെ മത്സരിച്ച് ലേലം വിളിച്ച് ഈ മീൻ പിടിച്ചിരിക്കുകയാണ്. അപ്പം മീനിൻ്റെ വിലകൾ കണ്ടല്ലോ, 20,000 21,000-ന് മുകളിൽ പോയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ മീൻ എത്ര കിലോ വെയിറ്റ് വരും നിങ്ങളൊന്ന് അനുമാനിച്ച് നോക്കിയേ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൂടെ കൊടുക്കുക. Thank you.